ഉരുകിപ്പോയെന്നാണ് ബൈബിളിൽ പഠിക്കുമ്പോൾ കാണാൻ കഴിയുന്നു. ഈ യഹോവ പർവ്വതത്തിൽ വന്നപ്പോൾ, ഈ യഹോവ പർവ്വതത്തിൽ വെളിപ്പെട്ടപ്പോൾ, ദൈവ സാന്നിധ്യം പർവ്വതത്തിന്റെ പുറത്ത് വെളിപ്പെട്ടപ്പോൾ പർവ്വതം ഉരുകിപ്പോയെന്ന്, ഉരുകിപ്പോയെന്ന്. ആ ദൈവം ഒരു സാധാരണമായ ഒരു മുള്ളിന്റെ പുറത്ത് വ്യാപരിക്കാൻ തുടങ്ങി. ആ മുള്ളിന്റെ പുറത്ത് വ്യാപരിക്കാൻ തുടങ്ങി. ആ മുള്ള് നിൽക്കുന്ന എവിടെയെന്നറിയാമോ? പാറയുടെ പുറത്താണ്, പർവ്വതത്തിന്റെ പുറത്താണ്. ഈ പാറയുടെ പുറത്ത് ഈ വെറും സാധാരണപ്പെട്ട ഒരു മുൾച്ചെടി, ഒരു മുൾച്ചെടി, ഒരു സാധാരണപ്പെട്ട ഒരു മുൾച്ചെടി, ഒരു കാട്ടുചെടിയായി നിൽക്കുന്ന ഒരു സാധാരണപ്പെട്ട ആ മുൾച്ചെടി ഈ പറയുന്ന പർവ്വതത്തിന്റെ പുറത്ത്, പാറയുടെ പുറത്ത് ഇങ്ങനെ വളർന്നു നിൽക്കുകയാണ്. മണ്ണില്ലാതെ വണ്ണം ഈ മുൾച്ചെടി പാറയുടെ പിളർപ്പിൽ, ആ ആ പാറയുടെ പുറത്ത് മണ്ണില്ലാതെ ഒരു കാട്ടുചെടി പോലെ ഈ മുൾച്ചെടി അതിനകത്ത് വളരണമെങ്കിൽ അത് സാധാരണ ഒരു കാര്യമല്ല കേട്ടോ. ഒരു കാര്യം വ്യക്തമായി നമ്മൾ മനസ്സിലാക്കണം, ഒരു സാധാരണ കാര്യമേ അല്ല. ഹല്ലേലൂയ. മനുഷ്യർ തള്ളിക്കളയുന്ന ചിലതിനെ തമ്പുരാൻ അങ്ങോട്ട് ഏറ്റെടുക്കുക. എന്റെ ദൈവം ഏറ്റെടുത്താൽ എന്റെ ദൈവം കൈവിടില്ല. എന്റെ ദൈവം ആർക്കും ആർക്കും ചെയ്തെടുക്കാൻ കഴിയാത്ത ചില കാര്യം എന്റെ ദൈവം അങ്ങോട്ട് ചെയ്തെടുക്കാൻ തുടങ്ങും. പാറയുടെ പു- പാ- പിളർപ്പിൽ, പാറയുടെ പുറത്ത് നിൽക്കുന്ന ആ സാധാരണപ്പെട്ട മുൾച്ചെടിയെ ഒന്ന് നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കിയാൽ അറിയാം. ആ മുൾച്ചെടി പാറയുടെ പുറത്താണ് നിൽക്കുന്നത്. അതിന്റെ വേര് പിടിക്കാൻ മണ്ണില്ലാതിരിക്കുമ്പോൾ അതിന്റെ വേര് എവിടെയാ പിടിച്ചു നിൽക്കുന്നതെന്നറിയാമോ? ആ പാറയുടെ പുറത്താണ് അതിന്റെ വേര്. ചെറുവേരുകൾ പാറയുടെ പുറത്ത് ഇങ്ങനെ പറ്റിച്ചേർന്നിരിക്കുകയാ. ക്രിസ്തു ആ പാറ ആരാകുന്നു? അത് ക്രിസ്തുവാകുന്നു. ക്രിസ്തുവിനോട് കൂടെ പറ്റിച്ചേർന്ന് ആ വേര് അവന്റെ മനസ്സിനകത്തോട്ട് നിന്റെ വേരിറങ്ങണം. പാറയുടെ പിളർപ്പിൽ നിന്റെ വേരിറങ്ങണം. മണ്ണില്ലാതിരിക്കുന്ന നിനക്ക് പലരും പറയും, നീ ഉയരില്ല, നീ വളരില്ല, നിനക്ക് മണ്ണില്ല, നല്ല ഫലം കൊടുക്കാൻ നിനക്ക് കഴിയില്ല, വെയിലില്ല, വെയിലധികമാണ്, നിനക്ക് മഴയില്ലാതിരിക്കുന്ന അവസ്ഥ, വെള്ളം വന്നാൽ നിന്നെ ഒലിച്ചു പോകാൻ സാധ്യതയുണ്ട്. പക്ഷേ പറ്റിച്ചേർന്നിരിക്കുന്നത് പാറപ്പുറത്താണെങ്കിൽ, ക്രിസ്തു എന്ന പാറയുടെ പുറ.